بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വലിയ ആശയം, വലിയ ആദർശം, ലോകത്തിലെ ഏറ്റവും വലിയ സത്യം അത് തിരിച്ചറിഞ്ഞു, അത് കൈമാറുകയാണ്. ആദ്യം രഹസ്യമായാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ആരംഭിക്കുന്നത്. ഏറ്റവും അടുപ്പമുള്ളവരാണ് ആദ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിച്ചത്. കാരണം അവർക്കറിയാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ആദ്യം വിശ്വസിച്ചത് ഭാര്യ ഖദീജ റളിയല്ലാഹു തലൻഹയാണ്. ഖദീജ ബിൻത്ത് ഖുവൈലിദ്. ആദ്യമായി ആണും പെണ്ണും എടുത്താൽ അതിൽ ഒന്നാമത്തെ വ്യക്തി, ഒന്നാമതായി ഇസ്ലാം എന്ന സുന്ദരമായ ആദർശത്തെ സ്വീകരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഇസ്ലാമിനെ കേട്ടത് ഖദീജ റളിയല്ലാഹു തലൻഹയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ഇസ്ലാം ഉൾക്കൊള്ളുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ആശ്വാസമൊന്നുമല്ല, വലിയ ഒരു ആശ്വാസമാണ് തൻ്റെ ഇണ കൂടെ ഉണ്ടാവുക എന്നത്. തൻ്റെ ആദർശത്തിൻ്റെ കൂടെ, തൻ്റെ വിശ്വാസത്തിൻ്റെ കൂടെ തൻ്റെ ഇണയുണ്ട് എന്നത് ഒരു കരുത്താണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ കരുത്ത് ലഭിക്കുന്നു. പിന്നീട് ഇസ്ലാമിലേക്ക് എത്തുന്നത് അലി ഇബ്നു അബി ത്വാലിബാണ്. പ്രവാചകന്റെ ഉപ്പയുടെ സഹോദരൻ അബൂ താലിബിന്റെ മകൻ ഇബ്നു അമ്മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ താലിബും റസൂലുള്ളാഹിയും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബ്ദുൽ മുത്തലിബിന്റെ വഫാത്തിന് ശേഷം അൻപത് വയസ്സുവരെ അബൂ താലിബിന്റെ സംരക്ഷണത്തിലാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത്ര അബൂ താലിബ് റസൂലുള്ളാഹിയെ സ്നേഹിച്ചതുപോലെ ചരിത്രത്തിൽ മറ്റാരെങ്കിലും അങ്ങനെ റസൂലുള്ളാഹിയെ സ്നേഹിച്ചിട്ടുണ്ടോ? അത്ര നബിയെ സ്നേഹിച്ച റസൂലുള്ളാഹിയുടെ ഉപ്പയുടെ സഹോദരൻ, അദ്ദേഹത്തിന്റെ മകനാണ് അലി റളിയല്ലാഹു തലൻഹു. അലി റളിയല്ലാഹു തലൻഹു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ പ്രായപൂർത്തിയായിട്ടില്ല. വകാന ഇബ്നു അശിരി സിനീൻ, പത്തു വയസ്സ്, പത്താമത്തെ വയസ്സിലാണ് അലി റളിയല്ലാഹു തലൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്.
എന്നാൽ അതിനൊരു കാരണമുണ്ട്. അബൂ താലിബിന് ദാരിദ്ര്യം, പ്രയാസങ്ങളുണ്ടായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജഅഫർ റളിയല്ലാഹു തലൻഹുവിനെ, അബൂ താലിബിന്റെ മകൻ ജഅഫറിനെ അബ്ബാസ് റളിയല്ലാഹു തലൻഹു ഏറ്റെടുത്തു. അബ്ബാസ് റളിയല്ലാഹു തലൻഹു ആണ് ജഅഫർ ബിൻ അബി താലിബിനെ വളർത്തുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അലി റളിയല്ലാഹു തലൻഹുവിനെ വളർത്തുന്നത്. അപ്പൊ റസൂലുള്ളാഹിയുടെ വീട്ടിൽ, റസൂലുള്ളാഹിയുടെ കീഴിലാണ് അലി റളിയല്ലാഹു തലൻഹു വളരുന്നത്. ഉപ്പ അബൂ താലിബ് ശിർക്കൻ വിശ്വാസം വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ്. പക്ഷെ അലി കണ്ടു വളരുന്നത് ഒരു വിഗ്രഹത്തെയും തൊടാതെ തൊടാത്ത, ഒരു വിഗ്രഹത്തിന്റെ മുന്നിലും സുജൂദ് ചെയ്യാത്ത, ഒരു ജ്യോത്സ്യനെയും പരിഗണിക്കാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ അലി റളിയല്ലാഹു തലൻഹുവിനും ആ ചെറിയ പ്രായത്തിൽ തന്നെ ശിർക്കൻ വിശ്വാസങ്ങളോട് എതിർപ്പായിരുന്നു, വെറുപ്പായിരുന്നു. അദ്ദേഹം ഒരു വിഗ്രഹത്തിനും സുജൂദ് ചെയ്തിട്ടില്ല, ഒരു ശിർക്കൻ പ്രവർത്തനത്തിലേക്കും അദ്ദേഹവും പോയിട്ടില്ല. മൂന്നാമതായി ഇസ്ലാം സ്വീകരിച്ചത് സെയ്ദ് ബിൻ ഹാരിസ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലയാണ്. അടിമകളിൽ ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് സെയ്ദാണ്. നമ്മൾ ആലോചിക്കേണ്ട വളരെ അത്ഭുതമുള്ള ഒരു രംഗമുണ്ട് ചരിത്രത്തിൽ. മക്കയിൽ സെയ്ദുണ്ട് എന്നറിഞ്ഞ് ഉപ്പയും ഉപ്പയുടെ സഹോദരൻ ഉപ്പ ഹാരിസയും അദ്ദേഹത്തിന്റെ സഹോദരനും കൂടെ വരുന്നുണ്ട്. പ്രതീക്ഷയോടുകൂടെ മകൻ സെയ്ദിനെ തിരിച്ച് തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന മോഹവുമായി ആഗ്രഹവുമായിട്ടാണ് മക്കയിലെത്തുന്നത്. മക്കയിലെത്തിയപ്പോൾ ആശ്വാസമായി. കാരണം പ്രവാചകന്റെ കൂടെയാണ്, മാന്യനാണ്, മാന്യന്റെ മകനാണ്, അബ്ദുൽ മുത്തലിബിന്റെ കുടുംബമാണ്, ഖുറൈശിയാണ്. ആശ്വാസത്തോടുകൂടെ വീട്ടിലേക്ക് വന്നു, മാന്യമായി സ്വീകരിച്ചിരുത്തി. സെയ്ദിനെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സെയ്ദിനെ വിളിപ്പിച്ചു. ഉപ്പയെ കണ്ടു. ഒരുപാട് കാലത്തിനു ശേഷം ഉപ്പയെ കാണുന്ന ആ ഒരു രംഗം വികാരനിർഭരമാണത്. അണച്ചുപൂട്ടലുകൾ, ഓമനത്തമുള്ള പരസ്പരമുള്ള ഉമ്മ വെക്കലുകൾ, സ്നേഹം പങ്കിടലുകൾ എല്ലാം കഴിയുന്നു. ഇനി സെയ്ദ് നമുക്ക് തിരിച്ചു പോകാം നാട്ടിലേക്ക്. സെയ്ദ് തലകുനിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിട്ടു പോകാൻ സെയ്ദിന് കഴിയുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അകലാൻ, അള്ളാഹിന്റെ റസൂലിന്റെ അരികിൽ അന്ന് നബുവത്ത് പോലും ലഭിച്ചിട്ടില്ല. പ്രവാചകന്റെ അരികിൽ നിന്നു മാറി തിരിച്ച് തൻ്റെ ഉമ്മയുടെ അരികിലേക്ക്, തൻ്റെ ഉപ്പയുടെ അരികിലേക്ക്, തൻ്റെ ചെറുപ്പത്തിലെ കൂട്ടുകാരുടെ അരികിലേക്ക്, തൻ്റെ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് പോകാൻ സെയ്ദിന്റെ മനസ്സിന് സാധിക്കുന്നില്ല. ഉപ്പയോട് പറയുകയാണ്, ഉപ്പ എന്നെ നിങ്ങൾ വിടണം.
ഈ വ്യക്തി, ഇദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ എനിക്കുപ്പയുടെയും ഉമ്മയുടെയും സ്ഥാനത്താണ്. ഇന്നി ഖദ് റഅയ്തു മിൻ ഹാദർ റജുലി ശൈഅൻ, എന്തോ ഒന്ന് എനിക്ക് ആ പ്രവാചകനോട്, ആ വ്യക് ആ വ്യക്തിയോട് എന്തോ ഒരടുപ്പം എൻ്റെ മനസ്സിനുണ്ട്. പിരിക്കാൻ കഴിയാതെ, അകലാൻ കഴിയാതെ, മുറിച്ചു മാറ്റാൻ കഴിയാത്ത എന്തോ ഒരു ബന്ധം എൻ്റെ ഹൃദയത്തിനുണ്ട്. അന്ന് നബൂവത്ത് ലഭിച്ചിട്ടില്ല. അപ്പോൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അകലാൻ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിന് സാധിക്കുന്നില്ല. അദ്ദേഹം ചരിത്രത്തിൽ ഹിബ്ബുൻ നബി എന്ന പേരിൽ അറിയപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് അവർ സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് വിളിച്ചു. എന്നാൽ ഉപ്പയിലേക്ക് അല്ലാതെ പേര് ചേർത്ത് വിളിക്കരുത് എന്ന മതവിധി അറിഞ്ഞതോടുകൂടി അദ്ദേഹം പറയാറുണ്ട്, ഞാൻ സെയ്ദ് ബിൻ ഹാരിസയാണ്, സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് വിളിക്കരുത് എന്ന് അദ്ദേഹം പറയാറുണ്ട്. പിന്നീട് ഇസ്ലാം സ്വീകരിച്ച കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെൺമക്കളാണ്. ഉപ്പയെ ഏറ്റവും മനോഹരമായ മക്കൾക്കറിയാം. സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ ഇവരെല്ലാം നബുവത്തിന് മുമ്പ് ജനിച്ചവരാണ്. ഉപ്പ അവരുടെ മുന്നിൽ തുറന്ന പുസ്തകമാണ്. കളവ് പറയാത്ത, മാന്യനായ, സത്യസന്ധനായ, മനുഷ്യരോട് കളവ് പറയാത്തൊരു വ്യക്തി അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയില്ല എന്ന് അവർക്കറിയാം. അവരുടെ ഉപ്പയെ ഏറ്റവും നന്നായി അറിയുന്നത് അവർക്കാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഇസ്ലാമിൻ്റെ സുന്ദര തീരങ്ങളിലേക്ക് കടന്നു വന്നു. ഫബനാതുഹു കുല്ലുഹുന്ന അദ്റക്നൽ ഇസ്ലാം ഫഅസ്ലംന വഹാജർന മഅഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അവരെത്തി, അവരിസ്ലാം സ്വീകരിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അവർ ഹിജ്റ പുറപ്പെട്ടു. എന്നാൽ പുരുഷന്മാരിൽ പ്രായപൂർത്തിയെത്തിയതിൽ സ്വതന്ത്രരിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. നബുവത്തിന് മുമ്പേ ഉള്ള ഹൃദയബന്ധം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുമായി ഉണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ജാഹിലിയത്തിൽ ശിർക്ക് ചെയ്തിട്ടില്ല. ഉപ്പൊരു വിഗ്രഹം ചെറുപ്പത്തിൽ കൊണ്ടുവന്നു കൊടുത്തു. ആ വിഗ്രഹത്തെ വീട്ടിൽ വെച്ചിട്ട് വിഗ്രഹത്തോട് പറഞ്ഞു എന്നാണ്, അബൂബക്കറിന് ഭക്ഷണം തരാൻ കഴിയോ? അബൂബക്കറിന് വസ്ത്രം നൽകാൻ കഴിയോ? മറുപടി പറയില്ലല്ലോ വിഗ്രഹങ്ങൾ. വിഗ്രഹങ്ങൾ കല്ലുകൾ കൊണ്ട് നമ്മൾ കൊത്തിയുണ്ടാക്കിയ വിഗ്രഹങ്ങൾ എന്തുപകാരം ചെയ്യാൻ, എന്തുപദ്രവം ചെയ്യാൻ? എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ വിശപ്പ് മാറ്റുക?
ആ വിഗ്രഹങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പ്രഖ്യാപിച്ചു, എനിക്ക് ഭക്ഷണം നൽകാത്ത, എൻ്റെ പശിയടക്കാത്ത, പട്ടിണി മാറ്റാത്ത ഈ വിഗ്രഹങ്ങളോട് ഞാനെന്തിനു പ്രാർത്ഥിക്കണം? ജീവിതത്തിൽ അദ്ദേഹം ഷിർക്കൻ വിശ്വാസങ്ങളിലേക്ക് അദ്ദേഹം പോയിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം പ്രഖ്യാപിക്കേണ്ട ഉടനെ, ഇസ്ലാം അറിയിക്കേണ്ട ഉടനെ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന്റെ ഇസ്ലാമിന് മുമ്പുള്ള ജീവിതത്തിലും തിന്മകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊക്കെ ഒന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടപ്പോൾ, ഒരല്പം ഒന്ന് ആശങ്കയോടുകൂടെ കേട്ടപ്പോൾ ഒരു സംശയവുമില്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ട ഒന്നാമത്തെ ലഫ്ളിൽ, ഒന്നാമത്തെ കലിമത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. നബിയേക്കാൾ രണ്ടര വയസ്സ് അദ്ദേഹത്തിന് പ്രായം കുറവായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചങ്ങാതിയാണ്. ആ ചങ്ങാതിയുടെ സത്യസന്ധത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഏറ്റവും നന്നായി അറിയും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. മാത്രവുമല്ല, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല ഒരാൾ ചോദിക്കുന്നുണ്ട്, മൻ ഔ അവ്വലു മൻ അസ്ലമ, ആരാണ് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്? അദ്ദേഹത്തിന്റെ മറുപടി അബൂബക്കർ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്നേഹിക്കൽ ദീനാണ്, നമ്മളുടെ ദീനിന്റെ ഭാഗമാണ്. മുഴുവൻ മനുഷ്യരെയും ചേർത്തുവച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തഖ്വയോട്, ആ ഈമാനിനോട് ചേരുകയില്ല എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അത്രയേറെ ഈമാൻ, അത്ര ശക്തമായ ഈമാനിന്റെ ഉടമയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നല്ലാഹ ബഅസനി ഇലൈക്കും ഫഖുൽതും കദബ്ത. അള്ളാഹു എന്നെ നിങ്ങളിലേക്ക് നിയോഗിച്ചപ്പോ നിങ്ങളെല്ലാവരും പറഞ്ഞു, മുഹമ്മദേ നീ പറയുന്നത് കളവാണ്. കദ്ദാബ് എന്നാ വിളിച്ചത്, പെരുങ്കള്ളൻ, കള്ളവാദി. വഖാല അബൂബക്കർ സദഖ്. അബൂബക്കർ പറഞ്ഞു, നബിയെ ഞാൻ സത്യപ്പെടുത്തി, അങ്ങേ ഞാൻ സത്യപ്പെടുത്തി അള്ളാഹുവിന്റെ റസൂലെ. സമ്പത്ത് കൊണ്ട്, ശരീരം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അദ്ദേഹം തണലായി മാറി. ഏതെല്ലാം ഘട്ടങ്ങളിൽ ആശ്വാസമായി കൂടെ നിൽക്കണമോ ആ സമയത്തെല്ലാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറ്റ ചങ്ങാതിയായി പ്രവാചകന്റെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഉണ്ടായിരുന്നു. മക്കയിൽ അറിയപ്പെട്ട കച്ചവടക്കാരനായിരുന്നു, നല്ല സ്വഭാവത്തിനുടമയായിരുന്നു. അങ്ങനെ പ്രവാചക കുടുംബത്തിലെ റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ടവർ, പ്രവാചകന്റെ ഉറ്റ ചങ്ങാതി ഇസ്ലാമിലേക്ക് കടന്നുവരുന്നു. ഇസ്ലാം എന്ന വെളിച്ചം മക്കയിൽ, ആ വെളിച്ചം അത് ശക്തി പ്രാപിക്കുകയാണ്. അത് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറുകയാണ്. പ്രബോധനത്തിന്റെ, രഹസ്യ പ്രബോധനത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലേക്ക് ഇൻഷാ അല്ലാ തുടർന്നു വരുന്ന ക്ലാസ്സിൽ നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.